ഹായ്, നമസ്കാരം. ഞാനേ വൈകുന്നേരം കട്ടൻ ചായ കുടിക്കാൻ തുടങ്ങുവാണ്. ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നോളൂ. വൈകുന്നേരത്തെ വെയിൽ എങ്ങനെയുണ്ട്? ഇതുണ്ടോ, വെയിലൊക്കെ ഇങ്ങോട്ട് അടിച്ച് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത് കട്ടൻ ചായ. അപ്പം കട്ടൻ ചായക്ക് കടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്ത് നമ്മൾ പറിച്ച് പഴുക്കാൻ പറ്റിയൊരു സാധനമാണ്. എന്താ അതെന്നാ ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ മുറമൊക്കെ എന്തിനാന്ന് ആലോചിക്കും അല്ലേ? ഇത് നമ്മൾ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കുരുവൊക്കെ വീണ് നമ്മൾ നട്ടതല്ല, കുരുവൊക്കെ വീണ് മുളച്ചാണ്. അപ്പം നമ്മൾ പഴു കുറച്ച് അത് പാകമായപ്പോൾ തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായപ്പം ഒത്തിരി അങ്ങ് ഇതായിപ്പോയി, മോശമായിപ്പോയി. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു നല്ല മൂപ്പായപ്പോൾ തന്നെ പറിച്ച് നമ്മൾ വീട്ടിൻ്റെ അകത്താക്കി വെച്ചാണ്. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കപ്പളങ്ങ. കപ്പളങ്ങ കറി വെച്ചാൽ എനിക്ക് വേണ്ട, ഞാൻ ഇതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ തിന്നു. അപ്പം ഇത് ചെത്തി ഒന്ന് എടുക്കാനുള്ളൊരു സംവിധാനമാണ്. എന്നാണ് ഇതൊക്കെ മുറ കാണിക്കുന്നത്. നമ്മൾ തടുപ്പ എന്ന് പറയും കേട്ടോ. പിന്നെ ഇത് കഴുകാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴുകിയിട്ട് നമുക്ക് ചായ കൂട്ടാം. ഇനി ഇത് ഇരുന്ന് അളിഞ്ഞു പോകും കേട്ടോ, നല്ല ഇതായിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കഴുകാം. കഴുകിയിട്ട് നമുക്കൊരു കഷ്ണം തിന്ന് നോക്കാലോ, അങ്ങനെ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കിയാലോ. ഉണ്ടോ ഉണ്ടോ ഈ കുരുവിന് പാകണേ. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കപ്പളങ്ങ. വേണ്ടവർ ഇങ്ങോട്ട് വായോ, ഇഷ്ടം പോലെ നമുക്ക് തരാം. കറി വെക്കാനും പഴുപ്പിക്കാനും. നമുക്ക് ഇവിടെ എൻ്റെ വീടിൻ്റെ പുറവശമാണ്, ആ ഞങ്ങളുടെ പറമ്പല്ല, അവിടെ കപ്പളങ്ങ മരമുണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിന് മുമ്പിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഈ സാധനമേ ഞാനിങ്ങനെ ഞാൻ തിന്നുമ്പോൾ ഇങ്ങനെ എടുക്കും. നല്ല മധുരമുള്ളാന്ന് തോന്നുന്നു സ്മെല്ലടിക്കുമ്പോഴേ. ഇങ്ങനെ എടുക്കും. ഞാനിങ്ങനെ പുറന്തൊണ്ടി എത്താറില്ല. എന്നിട്ടിങ്ങനെ നല്ല മധുരമുള്ള കപ്പളങ്ങ. കപ്പളങ്ങനെ പല ടൈപ്പുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുള്ളത് പല പല ടൈപ്പ് കപ്പളങ്ങ. അപ്പോൾ ഇതൊക്കെ നേരത്തെ എങ്ങാനും വിത്തിന് വെച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ തിന്നപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ അരി എന്തോ കുരു എന്തോ വീണിട്ട് മുളച്ചാണ് മുറ്റത്ത്. എന്തായാലും ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊന്നും നല്ല മുഴുപ്പുള്ളത് കേട്ടോ, ഇതിനേക്കാളും മുഴുപ്പുള്ള കപ്പളങ്ങയൊക്കെ ഉണ്ട്. ഇതൊന്നും അല്ല സൈസ്, ഇതിനേക്കാൾ മുഴുപ്പുള്ള കപ്പളങ്ങയാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുണ്ടോ, പിന്നെ ഇപ്പം ഇതൊക്കെ എടുത്ത് നമുക്ക് പാകം. നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ ചുമ്മാ കളഞ്ഞാൽ മതി. അപ്പം തന്നെ മുള വന്നോളും. അപ്പം ഇത്രേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവരും ചായ കുടിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കപ്പളങ്ങ വേണ്ടിയവർ എന്നെ അറിയിക്കുക, കപ്പളങ്ങ ഞാൻ തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ് പറയാം.